മാംഗല്യം ഭാഗം അഞ്ച്. ആടി, പക്ഷേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഏട്ടൻ ഓക്കെയാണ്. സൂര്യേട്ടൻ എവിടെ? അവൾ അതുമാത്രമാണ് തിരികെ ചോദിച്ചത്. ഏട്ടൻ ഇവിടെ ഉണ്ട്, മയക്കമാണ്, മരുന്നിൻ്റെ സെഡേഷൻ ഉണ്ടാകും. അവൾ മൂളിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. അവളുടെ കണ്ണിൽ നിമിഷനേരം കൊണ്ട് കണ്ണുനീർ ഉരുണ്ടുകൂടി. അവളുടെ ഏങ്ങലടി ഫോണിലൂടെ കേൾക്കാൻ പാകത്തിന് ഉയർന്നു. നീ കരയുവാണോ ഷിലു? അവൾ അല്ല എന്നുള്ള രീതിയിൽ മൂളി. പക്ഷേ കിച്ചുവിന് മനസ്സിലായി അവൾ കരയുകയാണെന്ന്. ഷിലു, ഏട്ടന് കുഴപ്പമൊന്നുമില്ല, ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ഇന്നിനി രാത്രിയായില്ലേ, അതുകൊണ്ട് നാളെ രാവിലെ ഞങ്ങൾ ഇവിടുന്ന് പോരും. അവൾ മൂളി. പിന്നീട് തനിക്കൊന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയില്ലാത്തത് കൊണ്ട് അവൾ ഫോൺ കട്ടാക്കി. അവൾ കട്ടിലിലേക്കിരുന്നു. മനസ്സാകെ കലങ്ങി മറിയുന്നത് പോലെ. എങ്ങനെയെങ്കിലും നാളെ രാവിലെയായി അവനെ ഒന്ന് കണ്ടാൽ മതി എന്നായിപ്പോയി അവൾക്ക്. ഇതൊക്കെ ആലോചിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ തോരാതെ പെയ്യുന്നുണ്ടായിരുന്നു. രാത്രി എപ്പോഴോ അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. പിറ്റേ ദിവസം രാവിലെ വെളിച്ചം കണ്ണിൽ തട്ടിയപ്പോഴാണ് അവൾ ഉണർന്നത്. ഫോണെടുത്ത് സമയം നോക്കി. പതിനൊന്ന് മണി. ഈശ്വരാ, ഇത്രയും സമയമായോ? അമ്മ ഒന്ന് വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് അവൾ മുറിയിലെ ജനലിൽ കൂടി അപ്പച്ചിയുടെ വീട്ടിലേക്ക് നോക്കി. അപ്പോ അവിടുത്തെ ഗേറ്റ് തുറന്നു കിടക്കുന്നുണ്ട്. അവർ വന്നു കാണും, ഫ്രഷായിട്ട് പോകാം. അത് പറഞ്ഞ് ഫ്രഷായി അവൾ താഴേക്ക് ചെന്നു. താഴെ രാധിക സോഫയിൽ പത്രം വായിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അമ്മ. ആ, എഴുന്നേറ്റോ? അമ്മ എന്താ വിളിക്കാൻ വരാഞ്ഞത് എന്ന് ചോദിച്ച് അവൾ അവരുടെ തോളിലേക്ക് ചാരി. അത് കേട്ടതും അവർ അവളെ ഒന്ന് നോക്കി. വിളിക്കാൻ വരാത്തതോ? എത്ര തവണ വന്ന് വിളിക്കണം നിന്നെ? വിളിച്ചായിരുന്നു അല്ലേ? അത് പറഞ്ഞതും അവർ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. കുറച്ചു സമയത്തിനു ശേഷം അവൾ സൂര്യൻ്റെ വീട്ടിലേക്ക് നടന്നു. അകത്ത് കയറിയപ്പോൾ തന്നെ കിച്ചുവിനെ കണ്ടു. നീ വന്നോ? ഞാനിപ്പോൾ ആലോചിച്ചുള്ളൂ നീ വന്നില്ലല്ലോന്ന്. അപ്പച്ചി എവിടെ? ഇവിടെയുണ്ട്, അടുക്കളയിലാണ്. ഏട്ടന് കഞ്ഞി ഉണ്ടാക്കുവാണ്. അവൾ ഒന്ന് മൂളി. അവൾക്ക് സൂര്യനെക്കുറിച്ച് ചോദിക്കണം എന്നുണ്ടെങ്കിലും കിച്ചു പിന്നെ അവളെ അത് പറഞ്ഞ് കളിയാക്കും. അല്ലെങ്കിലും ഈയിടെയായിട്ട് ഏട്ടൻ്റെ കാര്യം പറഞ്ഞ് കളിയാക്കുന്നതും വഴക്കിടുന്നതും സ്ഥിരമാണ്. അതുകൊണ്ട് അവനോട് ചോദിക്കാൻ പോയില്ല. എങ്കിലും അവളുടെ ഈ പരിങ്ങൽ കണ്ട് കിച്ചു തന്നെ പറഞ്ഞു, ഏട്ടൻ മുകളിലെ റൂമിലുണ്ട്.
എന്ന് മൂളിക്കൊണ്ട് അവൾ അകത്തേക്ക് നടന്നു. അടുക്കളയിൽ വരലക്ഷ്മി കഞ്ഞിയുണ്ടാക്കുകയായിരുന്നു. അപ്പച്ചി. ആ, മോള് വന്നോ? സൂര്യേട്ടന് ഇപ്പോൾ എങ്ങനെയുണ്ട് അപ്പച്ചി? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞുവെങ്കിലും അവരുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് കണ്ട് ശലഭ അവരുടെ തോളിൽ കൈവച്ചു. അപ്പച്ചി. അവളുടെ വിളി കേട്ടതും അവർ നിറഞ്ഞ കണ്ണുകൾ സാരിത്തലപ്പിൽ ഒപ്പി. ഒന്നുമില്ല മോളെ. ഇന്നലെ അച്ചുവിന് ആക്സിഡൻ്റായി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലായിരുന്നു. ആരോട് സഹായം ചോദിക്കാനാണ്? കിച്ചു ആണെങ്കിൽ പരീക്ഷയ്ക്ക് പോയി. പിന്നെ ഒരു കണക്കിന് ഞാൻ ഇവിടുന്ന് ഓട്ടോ വിളിച്ച് ഹോസ്പിറ്റലിലെത്തി. അവിടെ ചെന്ന് എൻ്റെ മോൻ്റെ അവസ്ഥ കണ്ടപ്പോഴേക്ക് എൻ്റെ ചങ്ക് പിടഞ്ഞു പോയി. അത് പറഞ്ഞപ്പോഴേക്കും അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശിലുവിനും സങ്കടം വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കരഞ്ഞാൽ അപ്പച്ചിയും തളരും. അതുകൊണ്ട് അവൾ അവരെ സമാധാനിപ്പിച്ചു. എങ്കിൽ ഞാൻ ഈ കഞ്ഞി കൊണ്ടുപോയി കൊടുക്കട്ടെ മോളെ, അവൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. കഞ്ഞി ഞാൻ കൊണ്ടുപോയി കൊടുക്കട്ടെ? മോക്ക് ബുദ്ധിമുട്ടാകുമോ? ഇല്ല അപ്പച്ചി, അതിങ്ങോട്ട് തന്നേക്ക്, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം. മുറിയിലേക്ക് പോകുന്ന നേരം അവളുടെ മനസ്സിൽ പല ചിന്തകളും കടന്നു വന്നു. സൂര്യേട്ടന് എന്താവും പറ്റിയിട്ടുണ്ടാവുക? കിച്ചു പറഞ്ഞത് ഏട്ടൻ ഓക്കെയാണെന്നാണ്. പക്ഷേ അപ്പച്ചിയുടെ മുഖം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുമില്ല. അവളുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞു. എൻ്റെ സൂര്യേട്ടന് ഒരാപത്തും വരുത്തരുതേ ഭഗവാനെ എന്നവൾ പ്രാർത്ഥിച്ചു. സ്റ്റെപ്പ് കയറി മുകളിലെ സൂര്യൻ്റെ മുറിവാതിലിൽ കൊട്ടി കുറച്ചു നേരമായിട്ടും അനക്കമൊന്നുമില്ല. ഉറങ്ങുകയാണെന്ന് കരുതി വാതിൽ പിടിയിൽ തിരിച്ച് അകത്തേക്ക് കയറി. മുറിയിൽ അവനെ കാണുന്നില്ല. ഇത് എവിടെ പോയി എന്ന് ചിന്തിച്ചു നിന്നപ്പോഴേക്കും ബാത്റൂമിൽ നിന്നും സൂര്യൻ ഇറങ്ങി വന്നു. എന്നാൽ അവനെ കണ്ട അവളുടെ കണ്ണുകൾ നിറയാൻ അധികം സമയം വേണ്ടി വന്നില്ല. അവൻ്റെ തലയിലൊരു കെട്ടുണ്ട്, മുഖത്തും പാടുകളുണ്ട്. കൈ ഒടിഞ്ഞിട്ട് പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. അവൾ അവനെ മൊത്തത്തിലൊന്ന് നോക്കി, വേറെ മുറിവുകളുണ്ടോ എന്ന്. പക്ഷേ ഒന്നുമില്ല. അവൻ ഷർട്ടിട്ടിട്ടില്ല. ദേഹത്തും മുറിവൊന്നുമില്ല. അവൾ അവനെ തന്നെ നോക്കി നിന്നു. അവനും അവളെ കണ്ടു. നേരത്തെ തന്നെ ഈയൊരു വരവ് പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് അവന് ഭാവവ്യത്യാസമൊന്നുമില്ല. പക്ഷേ അവൾ കരയുകയാണെന്ന് കണ്ടതും അവൻ്റെ ഉള്ളവും ഒന്ന് പിടഞ്ഞു. ശലഭ, താൻ കരയുവാണോ? അവൾ മിണ്ടിയില്ല. അവനിൽ നിന്നും മുഖം തിരിച്ച് ടേബിളിൽ കൊണ്ടുപോയി കഞ്ഞിയുടെ പാത്രം വെച്ചു. അങ്ങോട്ട് തന്നെ തിരിഞ്ഞു നിന്നു. അവനെ നോക്കിയാൽ താൻ പൊട്ടിക്കരഞ്ഞു പോകും എന്ന് തോന്നി അവൾക്ക്. സൂര്യൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ മുട്ടുകൈയിൽ പിടിച്ച് തനിക്ക് നേരെ തിരിച്ചു നിർത്തി. ഇടതുകൈ കൊണ്ട് അവളുടെ മുഖം പിടിച്ചുയർത്തി. കരഞ്ഞ് കലങ്ങിയിരിക്കുന്ന അവളുടെ കണ്ണുകൾ, ചുവന്ന മുഖം. നീ ഇന്നലെ കരഞ്ഞോ?
ഉം. അവൾ ഇല്ല എന്ന് മൂളി. എന്നോട് കള്ളം പറയരുത്. കരഞ്ഞു. എന്തിനാണ് കരഞ്ഞത്? കിച്ചു വിളിച്ചു പറഞ്ഞു സൂര്യേട്ടന് ആക്സിഡന്റ് പറ്റിയെന്ന്. അതുകൊണ്ടാണ്. അപ്പോ ഇപ്പോ കരഞ്ഞതോ? ഇത്രയൊക്കെ പറ്റിയെന്ന് എനിക്കറിയില്ലായിരുന്നു. എനിക്കെന്തെങ്കിലും പറ്റിയാൽ നിനക്കെന്താ പ്രശ്നം? അതിന് നീ കരയുന്നതെന്തിനാ? അവൻ്റെ ആ ചോദ്യം കേട്ടതും അവളുടെ മുഖം വിളറി. തൊണ്ട വറ്റി വരണ്ടതുപോലെ. അത് അത് വിക്കരുത് ശലഭേ. അവൻ്റെ സ്വരത്തിൽ ആജ്ഞയുണ്ടായിരുന്നു. അത് ഒന്നുമില്ല. ഒന്നുമില്ലാതെ ഒരാൾ വെറുതെ കരയുമോ? നീ എൻ്റെ കാമുകിയോ ഭാര്യയോ ഒന്നുമല്ലല്ലോ എനിക്കെന്തെങ്കിലും സംഭവിച്ചു എന്ന് പറയുമ്പോൾ കരയാനായിട്ട്. അവൾക്ക് പറയാൻ മറുപടി ഉണ്ടായില്ല. അല്ല, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? പ്രണയിക്കുന്നുണ്ടോ? അവളുടെ മിഴി അവൻ്റേതുമായി കോർത്തു നിന്നു. അവൾക്ക് അവൻ്റെ മുൻപിൽ തൻ്റെ മനസ്സ് തുറക്കാൻ തോന്നി. അവൾ ഉത്തരം പറയാതെയായതും അവൻ അവളുടെ അടുത്തുനിന്ന് നീങ്ങാൻ പോയി. എന്നാൽ അതിനു മുൻപ് തന്നെ അവൾ അവൻ്റെ ഒടിയാത്ത കയ്യിൽ കയറി പിടിച്ചു. ഇത് എന്തു പറ്റിയതാണ്? അവൻ അവളെ ഒന്ന് നോക്കി. മുഖത്തേക്ക് നോക്കിയാണ് ചോദ്യം. പക്ഷേ ആ കണ്ണുകൾ നെറ്റിയിലെ മുറിവിലെ വെച്ചുകെട്ടിലാണ്. അവന് ചിരി വന്നു. അത് കാറിൻ്റെ ബാക്കിൽ വന്ന് ആരോ ഇടിച്ചതാണ്. പെട്ടെന്നായതുകൊണ്ട് ആക്സിലേറ്ററിൽ കാലമർന്നു പോയി. വണ്ടി പോസ്റ്റിൽ പോയി ഇടിച്ചു. ഞാനും മുൻപിലേക്ക് അമർന്നു പോയി. അങ്ങനെ സംഭവിച്ചതാണ്. ഉം. കഞ്ഞി കുടിക്ക്. അവൻ ഇടത് കൈ കൊണ്ട് കഞ്ഞിയുടെ പാത്രമെടുത്ത് ബെഡിൽ പോയിരുന്നു. എന്നാലും അവനത് കഴിക്കാൻ പറ്റുന്നുണ്ടായില്ല. അവൻ ഇടം കണ്ണ് കൊണ്ട് ശലഭയെ നോക്കി. അവളും അവനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ഞാൻ കോരിത്തരട്ടെ? ഓ, അതൊക്കെ തനിക്ക് ബുദ്ധിമുട്ടാവില്ലേ? ഇല്ല, കുഴപ്പമില്ല, ഞാൻ ചെയ്തു തരാം. എങ്കിൽ തന്നേക്ക്. അവൻ എതിർത്തില്ല. അവൾ കൊടുത്ത കഞ്ഞി മുഴുവൻ അവൻ കുടിച്ചു തീർത്തു. കഞ്ഞി കൊടുത്തു കഴിഞ്ഞ് അവൻ മുഖം കഴുകി വന്നിട്ടും ശിലു മുറിയിൽ നിന്ന് പോയിട്ടില്ല. ഉം, എന്താ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. അവൻ്റെ ഗൗരവം കണ്ടതും അവളുടെ ധൈര്യം എങ്ങോട്ടോ പോയി. അവൻ അവളുടെ അടുത്ത് വന്നു നിന്നു. എനിക്ക് ഒരു കാര്യം പറയാൻ. വിക്കാതെ പറയാൻ ഞാനൊരു തവണ പറഞ്ഞു. എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. മുഖത്ത് നോക്കി സംസാരിക്ക്. അവൾ അവനെ മുഖമുയർത്തി നോക്കി. അപ്പോൾ തന്നെ മുഖം മാറ്റി. അവൻ്റെ നോട്ടം താങ്ങാനാവുന്നില്ല. അവളുടെ കണ്ണിലെ പിടപ്പ് കണ്ടതും സൂര്യൻ അവളുടെ അടുത്തേക്ക് ഒന്നുകൂടെ ചേർന്നു നിന്നു. അവൾ അവനെ നോക്കിയില്ല. എന്താണ് പറയാനുള്ളത്? അവൻ്റെ ഗൗരവമേറിയ സ്വരം പതിഞ്ഞുപോയി. എനിക്ക് എനിക്കിഷ്ടാ.
ഏ? സൂര്യൻ ഞെട്ടി. ഇപ്പോ അവൾ തന്നെ ഇഷ്ടമാണെന്ന് പറയും എന്നവൻ കരുതിയില്ല. അവൾ അവനെ നോക്കാൻ പോയില്ല. അവൻ അവളുടെ അടുത്തേക്ക് നിന്നു. ആരെ? ആരെയാ ഇഷ്ടം? അവൾ അവൻ്റെ നഗ്നമായ നെഞ്ചിൽ ഒന്ന് തൊട്ടു. അവളുടെ പഞ്ഞി പോലത്തെ വിരൽ അവൻ്റെ ദൃഢമായ നെഞ്ചിൽ അമർന്നതും അവനിൽ ഒരു വിറയൽ പടർന്നു. അവളുടെ കയ്യിലും അതറിയാൻ സാധിച്ചു. മുഖത്ത് നോക്കി പറയ്. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എനിക്കിഷ്ടമാണ്. ഇപ്പോ പെട്ടെന്ന് വന്ന് പറയുന്നതല്ല. നിങ്ങളെന്നെ ഇഷ്ടമാണെന്ന് പറയുന്നതിന് എത്രയോ മുൻപ് തന്നെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു സൂര്യേട്ടാ. കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ. സൂര്യൻ്റെ മനസ്സിൽ ഒരു മഞ്ഞുതുള്ളി വന്ന് വീഴുന്ന സുഖം. അവൻ അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്തു. അവളും അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇത്തവണ ആ കണ്ണുകളിൽ പിടപ്പുണ്ടായിരുന്നില്ല. രണ്ടുപേരുടെ കണ്ണുകളിലും പ്രണയം മാത്രം നിറഞ്ഞു നിന്നു. അത്രയ്ക്കിഷ്ടാണോ എന്നെ? അതെ, എപ്പോഴോ ഇഷ്ടപ്പെട്ടു പോയി. I love you, അവൻ പറഞ്ഞു. I love you to, അവളും പറഞ്ഞു. അവൻ അവളെ ഇറുകെ പുണർന്നു. ശലഭ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവനെയും തിരികെ പുണർന്നു. അല്പനേരത്തിന് ശേഷം രണ്ടുപേർക്കും ബോധം വന്നപ്പോൾ പിടഞ്ഞു മാറി. അവൻ്റെ മുഖത്തു നോക്കാൻ ശിലുവിന് വല്ലാത്തൊരു നാണം തോന്നി. അവൻ്റെ കൈപ്പിടിയിൽ നിന്നും മാറി നിൽക്കാൻ തുടങ്ങിയ അവളെ അവൻ വീണ്ടും ചേർത്ത് പിടിച്ചു. അവൻ്റെ നിശ്വാസം തൻ്റെ ചെവിക്കരികിലേക്ക് വരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. തുമ്പി, അവൻ പതിയെ അവളെ വിളിച്ചു. അവൻ അങ്ങനെ വിളിച്ചതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നോക്കണ്ട, നിന്നെ തന്നെയാണ് വിളിച്ചത്. ശലഭ എന്ന നിന്റെ പേരിനോട് സാമ്യമുള്ള എനിക്ക് മാത്രം വിളിക്കാവുന്ന പേര്, എൻ്റെ തുമ്പി. അവൻ്റെ വാക്കുകളിൽ അവളുടെ ശരീരമാകെ ഒന്ന് കുളിർന്നു. അവൻ അവളുടെ മൂർധാവിൽ പതിയെ ഒന്ന് ചുണ്ടമർത്തി. അവിടെ നിന്നും അവരുടെ പ്രണയം തുടങ്ങുകയായിരുന്നു. അന്ന് തന്നെ സൂര്യൻ അമ്മയോട് പറഞ്ഞു അവൾക്കും തന്നെ ഇഷ്ടമാണെന്നുള്ളത്. അങ്ങനെ ശിലുവിൻ്റെ ഡിഗ്രി കഴിഞ്ഞ് ആളിപ്പോൾ പി ജിക്ക് പഠിക്കുകയാണ്. അതേ കോളേജിൽ തന്നെ ഒരേ ക്ലാസ്സിൽ അവളുടെ കൂടെ കിച്ചുവുമുണ്ട്. ഇപ്പോൾ രണ്ട് വർഷമാകാൻ പോകുന്നു. ഇത്ര നാളായിട്ടും വരലക്ഷ്മിക്കും കിച്ചുവിനുമല്ലാതെ സൂര്യൻ്റെയും ശലഭയുടെയും കാര്യം മറ്റാർക്കും അറിയില്ല. അവരുടെ പ്രണയം ശാന്തമായി ഒഴുകുന്നതാണ്. ഇടയ്ക്ക് കാണും, ഒരു ചുംബനത്തിലൂടെ അല്ലെങ്കിൽ ഒന്ന് പുണർന്നും ഒക്കെ അവർ അവരുടെ പ്രണയം പരസ്പരം കൈമാറി. എന്നിരുന്നാലും ശിലുവിന് ഇപ്പോഴും സൂര്യൻ അടുത്ത് വരുമ്പോൾ വിറയൽ തന്നെയാണ്. സംസാരിച്ചിരിക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ അടുത്ത് ചേർത്ത് നിർത്തിയാൽ അപ്പോ വിക്കലും വിറയലും തുടങ്ങും. അവളുടെ അച്ഛൻ ഇതറിയുമ്പോൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള ഭയം എല്ലാവരിലുമുണ്ട്. സൂര്യേട്ടാ, ഏട്ടനിപ്പോൾ ആലോചിച്ചത് എന്താണെന്ന് ഞാൻ പറയട്ടെ.
എന്തോ ആലോചിച്ച് ചിരിച്ച സൂര്യനെ നോക്കി അവൾ ചോദിച്ചു. ഉം, പറ. ഞാൻ ഏട്ടനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ സംഭവം ഓർത്തതല്ലേ? അത് നിനക്കെങ്ങനെ മനസ്സിലായി? അതൊക്കെ എനിക്കറിയാം. ആണോ? വേറെ എന്തൊക്കെ അറിയാം എൻ്റെ പൊന്നിന്? അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് ഒന്നുകൂടെ അടുത്തേക്ക് ചേർത്തിരുത്തി. എനിക്ക് ഒന്നും അറിയില്ല. വിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ലേ തുമ്പി? ഉം. അവൾക്ക് മൂളാനേ സാധിച്ചുള്ളൂ. കാരണം അവൻ്റെ മുഖം അത്രയ്ക്കടുത്താണ്. അവൻ അവളെ കുളപ്പടവിലേക്ക് ചായ്ച്ചു കിടത്തി. അവൻ്റെ ശരീരം അവളുടെ ശരീരത്തിലേക്ക് അമർത്തി. സു സൂര്യേട്ടാ. മിണ്ടല്ലേ തുമ്പി. അവൻ അവളുടെ ചുണ്ടിൽ വിരൽ വെച്ചു. അവൻ്റെ മുഖം അവളുടെ മുഖത്തിൻ്റെ അടുത്തേക്ക് നീങ്ങി. നൂലിഴ വ്യത്യാസം. I am gonna taste your tongue now. അവൻ്റെ ഗാംഭീര്യമുള്ള പതിഞ്ഞ ശബ്ദം. അവളുടെ ഉടൽ ഒന്ന് വിറച്ചു. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. അവൻ്റെ കനത്ത നിശ്വാസം അവളുടെ മൂക്കിലും ചുണ്ടിലും തട്ടി. അവൻ അവളുടെ മൂക്കിൻ്റെ തുമ്പിൽ ചുണ്ടു ചേർത്തു. അടുത്തത് എന്തെന്നറിയാതെ അവൾ ഏറിയ നെഞ്ചിടിപ്പോടെ അവനെ നോക്കിക്കിടന്നു. അവനും അവളെ നോക്കി. അവളുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് തന്നെ അവൻ അവളുടെ കട്ടിച്ചുണ്ടുകൾ കടിച്ചെടുത്തു. അവൾ ഒന്ന് പിടഞ്ഞു. അവൻ പതിയെ ആ ചുണ്ടുകൾ ചുണ്ടുകൾക്കിടയിൽ വെച്ച് ഒന്നമർത്തി. ഉം. അവളുടെ മൂളൽ. അവളുടെ ചുണ്ടുകൾ മിഠായി നുണയുന്ന ലാഘവത്തോടെ അവൻ നുണഞ്ഞു. കീഴ്ചുണ്ടിൽ നിന്നും മേൽചുണ്ടിലേക്ക് ചേക്കേറാൻ അവന് അധികം സമയം വേണ്ടി വന്നില്ല. പതിയെ തുടങ്ങിയ ചുംബനം ശക്തി പ്രാപിച്ചു. അവളും അവനെ തിരികെ ചുംബിച്ചു. അവൻ്റെ വേഗത്തിനൊപ്പമെത്താൻ അവൾക്ക് സാധിച്ചില്ല. അവൾ അവനായി വിട്ടുകൊടുത്തു. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. അവളുടെ കൈവിരലുകൾ അവൻ്റെ തലമുടിയിൽ കൊരുത്തു വലിച്ചു. ചുംബനം പല്ലും കടന്ന് നാവിലേക്കെത്തി. അവൻ അവളുടെ നാവിനെ അവൻ്റെ നാവ് കൊണ്ട് ഒന്ന് തൊട്ടു. ഉം. അവളുടെ മൂളൽ അവനെ ഉന്മാദാവസ്ഥയിലാക്കി. അവളുടെ നാവിനെ അവൻ കോർത്തു വലിച്ചു. ഉമിനീർ പരസ്പരം കലർന്നു. അവൻ്റെ വേഗതയിൽ അവൾ പിടഞ്ഞ് തളർന്നുപോയി. അവളുടെ ഇടുപ്പിലിരിക്കുന്ന അവൻ്റെ കൈകൾ മുകളിലേക്ക് കൊണ്ടുപോയി തൻ്റെ നെഞ്ചിലമർന്നിരിക്കുന്ന അവളുടെ മാറിൻ്റെ മാർദ്ദവം അറിയണമെന്നവനുണ്ടായിരുന്നു. പക്ഷേ അവൻ സ്വയം നിയന്ത്രിച്ചു. അവനിലെ വികാരങ്ങൾ ഉണർന്നു തുടങ്ങി. അവൻ അവളുടെ ഇടുപ്പിനെ അമർത്തി ഞെരിച്ചു. ആ! അവളിൽ നിന്നും വേദനയോടെയുള്ള ഒരു സ്വരം പുറത്തേക്ക് വന്നു. അവൻ പതിയെ അവളുടെ ഇടുപ്പിൽ ഒന്ന് തടവിക്കൊടുത്തു. ശ്വാസം കിട്ടാതെ വന്നതും അവൾ ഒന്ന് പിടഞ്ഞു. അത് കണ്ടതും സൂര്യൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവിടെയും അവൻ പല്ലുകളാഴ്ത്തി. ചുണ്ടുകൾ കൊണ്ട് നുണഞ്ഞു വലിച്ചു. അവൾ അവൻ്റെ മുടിയിൽ പിടിച്ചു വലിച്ചു. എന്നാൽ അതൊന്നും ആ സമയം അവൻ അറിഞ്ഞില്ല. സു സൂര്യേട്ടാ. അവളുടെ വിറയലോടെയുള്ള തളർന്ന ശബ്ദം.
അവൻ മൂളിക്കേട്ടുകൊണ്ട് അവളുടെ ദേഹത്തു നിന്ന് മാറി അവളെ അവൻ്റെ മടിയിലേക്കെടുത്തിരുത്തി. അവളുടെ മുഖമാകെ ചുവന്നിരിക്കുന്നു. കഴുത്തിൽ അവൻ്റെ ദന്തക്ഷതം കാണാം. ചുണ്ടും പൊട്ടി വീർത്തിരിക്കുന്നുണ്ട്. മുടിയും പാറിപ്പറന്നു. അതൊക്കെ കാണുന്തോറും അവന് വീണ്ടും വീണ്ടും അവളെ ചുംബിക്കാൻ തോന്നി. പക്ഷേ അവൻ സ്വയം അവനെ അടക്കി നിർത്തി. ആദ്യമായാണ് ഇങ്ങനെയൊക്കെ. എന്തു പറ്റി സൂര്യേട്ടാ? അവൾ അവൻ്റെ കവിളിൽ കൈവച്ച് ചോദിച്ചു. അവൻ അവളെ ഇറുക്കി പുണർന്നു. സോറി. അവൾ അവനെ സംശയത്തോടെ നോക്കി, എന്തിനാണ് സോറി പറയുന്നത് എന്ന രീതിയിൽ. ഇങ്ങനെയൊക്കെ ആവും എന്ന് കരുതിയില്ല. നിന്നെ ചുംബിച്ചപ്പോൾ എനിക്ക് സ്വയം അടക്കി നിർത്താൻ സാധിച്ചില്ല. സാരമില്ല സൂര്യേട്ടാ, ഞാനും കൂടി സമ്മതിച്ചിട്ടല്ലേ? അവൾ അവനെ പുണർന്നു. പറ്റുന്നില്ല തുമ്പി, നീ അടുത്തു വരുമ്പോൾ എനിക്ക് എന്നെ തന്നെ ഒട്ടും അടക്കി നിർത്താൻ പറ്റാത്തതുപോലെ. ഒരു ചുംബനത്തിലൂടെ പോലും എന്നിലെ പുരുഷനെ നീ ഉണർത്തുന്നു. എനിക്ക് നിന്നെ പൂർണ്ണമായും സ്വന്തമാക്കണമെന്ന് തോന്നിപ്പോകുന്നു. സൂര്യേട്ടാ. അവളുടെ സ്വരത്തിൽ എന്തിനോ പേടി നിറഞ്ഞു. പേടിക്കേണ്ട പൊന്നാ, ഒന്നും ചെയ്യില്ല. ഇനിയും കാത്തിരിക്കാൻ വയ്യാത്തതുപോലെ നീ അടുത്തു വരുമ്പോൾ ഒട്ടും പറ്റുന്നില്ല. അധികം വൈകിക്കണ്ട. അടുത്തു തന്നെ ഞാൻ വന്ന് എങ്ങനെയെങ്കിലും അമ്മാവനെ കണ്ട് നമ്മുടെ കല്യാണത്തിൻ്റെ കാര്യം സംസാരിക്കാം. അച്ഛൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല സൂര്യേട്ടാ. നിങ്ങൾ വന്നിട്ട് ഇത്ര നാളായിട്ടും ഒന്ന് തിരിഞ്ഞുകൂടി നോക്കാത്ത ആളാണ്. നമ്മുടെ കാര്യമോർത്ത് എനിക്ക് നല്ല പേടിയാകുന്നുണ്ട്. അമ്മാവൻ്റെ അനുഗ്രഹവും സമ്മതവും ഇല്ലാതെ നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടില്ല. ഇത് ഞാൻ നിനക്ക് തരുന്ന വാക്കാണ്. അവളോട് അങ്ങനെ ഒരു ഉറപ്പ് പറഞ്ഞു എങ്കിലും അവൻ്റെ ഉള്ളിലും ആ ഒരു പേടി ഉണ്ടായിരുന്നു. അവളെ നഷ്ടപ്പെടുത്താൻ വയ്യ. അമ്മാവനോട് പറഞ്ഞ് എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കണം, അവൻ മനസ്സിലോർത്തു. സൂര്യേട്ടാ, പറയ്, ഞായറാഴ്ച കല്യാണത്തിന് പോകുന്നുണ്ടോ? ഉവ്വ്, അമ്മയ്ക്ക് പോണമെന്ന് നിർബന്ധം പറഞ്ഞിരിക്കുവാ. അവിടെ നിന്ന് പോന്നതിൽ പിന്നെ അങ്ങോട്ട് തിരിച്ചു ചെന്നിട്ടില്ലല്ലോ. ഞായറാഴ്ച അശ്വതിയുടെ കല്യാണമാണ്. സൂര്യനായിട്ടുള്ള ആലോചന വരലക്ഷ്മി തന്നെ പറഞ്ഞൊഴിവാക്കി. അവന് വേറെ പെൺകുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഇപ്പോൾ അശ്വതിയുടെ കല്യാണമാണ്. അതും ലവ് മാരേജാണ്. ഓഫീസിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്ന അവളുടെ സീനിയർ ഓഫീസറാണ് പയ്യൻ. അതിന് പോകുന്ന കാര്യമാണ് പറയുന്നത്. കിച്ചു വരുന്നില്ലേ? അവൻ പോകുന്നില്ലെന്ന് പറഞ്ഞു. അവന് കളിക്കാൻ പോകണത്രേ. വലിയ ഹോക്കി പ്ലെയറല്ലേ. മാച്ചുണ്ട് അടുത്ത് തന്നെ. ഇല്ലെങ്കിൽ അവനെ പറഞ്ഞു വിട്ടേനെ. ഇതിപ്പോ ഞാൻ തന്നെ പോണം. ആ, എങ്കി പോയിട്ട് വാന്നേ. ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് കല്യാണം ആലോചിച്ച പെൺകുട്ടിയല്ലേ. അടി മേടിക്കും നീ. ഓ, വൈകിട്ട് ഇന്ന് അമ്പലത്തിൽ വരില്ലേ? പിന്നെ വരാതെ, ഇന്ന് ഉത്സവമല്ലേ, എന്തായാലും വരും. സാരി ഉടുക്കോ? അവൻ അവളുടെ മുടിയിഴകളിലെ ഗന്ധം വലിച്ചെടുത്തുകൊണ്ട് ചോദിച്ചു. അവൻ്റെ മുഖം തലയിലേക്ക് അമർന്നതും അവൾ തലയൊന്ന് വെട്ടിച്ചു. ഞാൻ ധാവണി ഉടുക്കാമെന്ന് കരുതി.
ആ, എങ്കിൽ അതുടുത്തു വാ. ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. നോക്കട്ടെ. ഞാൻ എങ്കിൽ പോവാൻ നോക്കട്ടെ സൂര്യേട്ടാ. എക്സാം ആവാറായില്ലേ, പഠിക്കണം. അത് കഴിഞ്ഞ് വേണം അമ്പലത്തിലേക്ക് വരാൻ. എന്നാ വാ, പോവാം. അത് പറഞ്ഞ് രണ്ടുപേരും ഒരുമിച്ച് നടന്നു. കുറച്ചു ദൂരം എത്തിയപ്പോൾ രണ്ടുപേരും രണ്ട് വഴിക്ക് വീടുകളിലേക്ക് കയറി. വൈകിട്ട് അമ്പലത്തിൽ പോവാൻ ഒരുങ്ങുകയാണ് ഷിലു. അമ്മയുടെ കൂടെയാണ് പോകുന്നത്. ധാവണി ഉടുക്കാമെന്ന് കരുതിയെങ്കിലും സൂര്യൻ പറഞ്ഞതല്ലേ എന്ന് കരുതി അവൾ സെറ്റ് സാരി എടുത്തുടുത്തു. താഴേക്കിറങ്ങി. അമ്മ പോവാം. ആ പോവാം. ഞാൻ കുറേ നേരമായി ഒരുങ്ങിയിരുന്നിട്ട്. നിന്റെ ഒരുക്കം കഴിയണ്ടേ? ഞാൻ ഈ സാരി ഉടുക്കാനുള്ളത് കൊണ്ട് സമയം ഒരുപാടായി. നീ ധാവണിയാണ് ഉടുക്കുന്നതെന്ന് പറഞ്ഞിട്ട് സാരിയാക്കിയോ? അത് പിന്നെ സാരി കണ്ടപ്പോൾ അതുടുക്കാൻ തോന്നി. ആ, സാരിയൊക്കെ ഉടുത്ത് പഠിച്ചോ. പി ജി കഴിഞ്ഞിട്ട് നിന്റെ കല്യാണം നോക്കണമെന്ന് അച്ഛൻ ഇന്നലെ പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടതും അവളുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ കടന്നുപോയി. കല്യാണത്തിനെപ്പറ്റി അമ്മ ഇടയ്ക്ക് പറയുമെങ്കിലും അമ്മയെ എന്തെങ്കിലും പറഞ്ഞൊഴിവാക്കാം. അച്ഛൻ ഇതുവരെ അതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല. പക്ഷേ അച്ഛൻ പറഞ്ഞാൽ തനിക്ക് എതിർത്ത് നിൽക്കാൻ പറ്റില്ല. ഷിലു, നീ എന്താ ഈ ആലോചിച്ച് നിൽക്കുന്നത്? വേഗം വാ, പൂരം തുടങ്ങാൻ സമയമായി കാണും. ഏ ആ വാ പോകാം. അമ്പലത്തിലേക്ക് നടക്കുമ്പോഴും അവളുടെ മനസ്സ് കലുഷിതമായിരുന്നു. അമ്മ എന്തൊക്കെയോ അവളോട് പറയുന്നുണ്ട്. എന്നാലും അവൾ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. സൂര്യേട്ടനോടൊന്ന് സംസാരിക്കണം. അച്ഛനോട് സൂര്യേട്ടൻ സംസാരിച്ചാൽ ചിലപ്പോൾ ശരിയാവില്ല. ഞാൻ തന്നെ പറയണം. പക്ഷേ അച്ഛനോടിത് പറയാനുള്ള ധൈര്യം അവൾക്കുണ്ടായില്ല. അച്ഛൻ ഇതറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും എന്നവൾക്കറിയില്ലായിരുന്നു. എന്നാലും പെട്ടെന്നൊന്നും സമ്മതിച്ചു തരില്ല. കലങ്ങി മറിഞ്ഞ മനസ്സുമായി അവൾ അമ്പലത്തിലേക്ക് നടന്നു. എന്നിരുന്നാലും സൂര്യനില്ലാതെ ഒരു ജീവിതം ശലഭയ്ക്കോ ശലഭയില്ലാതെ ഒരു ജീവിതം സൂര്യനോ ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നതായിരുന്നു സത്യം. തുടരും. അപ്പോൾ സ്റ്റോറി കേട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായം കമൻറ്റായിട്ട് പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് വരുന്നത് വരെ ബൈ.